ഹായ്, ഞാൻ ഹാഫില. learnwise B economics honours pursue ചെയ്യുന്ന ഒരു സ്റ്റുഡൻറ്റ് കൂടിയാണ്. ഈ പ്ലാറ്റ്ഫോമിലേക്കുള്ള എൻ്റെ ജേണിയെ കുറിച്ച് പറയുകയാണ് എന്നുണ്ടെങ്കിൽ, ഞാൻ ഒരു അറബിക് കോഴ്സ് കൂടി ചെയ്യുന്ന വിദ്യാർത്ഥി ആയതുകൊണ്ട് തന്നെ ഒരു ഡിഗ്രി വേണമെന്ന ഒരു കോൺസെപ്റ്റ് എന്നിൽ ഉണ്ടാവുകയും അങ്ങനെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് B economics honours degree ഞാൻ ചൂസ് ചെയ്യുകയും ചെയ്തു. എക്കണോമിക്സ് തന്നെ ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ സബ്ജക്റ്റിനോടുള്ള അതിയായ താല്പര്യം തന്നെയാണ്. പ്രൊഡക്ഷൻ, കോസ്റ്റ്, ഇക്കോണമി തുടങ്ങിയ മേഖലകളെ കുറിച്ച് കൂടുതലായി അറിയുവാനുള്ള ആകാംക്ഷയും ആഗ്രഹവുമാണ് എന്നെ ഈ സബ്ജക്ട് ചൂസ് ചെയ്യാൻ പ്രാപ്തയാക്കിയത്. എന്നാൽ ഈ സബ്ജക്ട് ചൂസ് ചെയ്തതിന് ശേഷം എനിക്ക് ഒരു സപ്പോർട്ടീവായിട്ടുള്ള മെന്ററോ അല്ലെങ്കിൽ ഒരു കോച്ചിങ് സെന്ററോ ഉണ്ടായിരുന്നില്ല. യൂട്യൂബിൽ മറ്റും ഞാൻ അന്വേഷിക്കുകയും അങ്ങനെ ഹിന്ദി തുടങ്ങിയ ലാംഗ്വേജുകളിൽ മാത്രമാണ് ഈ സബ്ജക്ട് ക്ലാസ് അവൈലബിൾ ആയത്. അതുകൊണ്ട് തന്നെ മലയാളം ക്ലാസ്സുകൾ ലഭിക്കാനായി ഞാൻ ഒരുപാട് അന്വേഷിച്ചപ്പോൾ അഞ്ഞൂറ് രൂപ കൊടുത്താൽ ഓൺലൈൻ ക്ലാസ് ലഭിക്കുമെന്ന വിവരം അറിയുകയും ഞാൻ അഞ്ഞൂറ് രൂപ അടച്ചുകൊണ്ട് ഞാൻ ക്ലാസ് വാങ്ങുകയും ചെയ്തു. എന്നാൽ ആ ക്ലാസ്സിൽ വെറും രണ്ടോ മൂന്നോ ഭാഗങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ബാക്കി ഭാഗങ്ങളൊന്നും പറയാതെ വൈൻഡപ്പ് ചെയ്യുന്ന ഒരു രീതിയായിരുന്നു. അതുമാത്രം ഉണ്ടായാൽ എനിക്ക് എക്സാം എഴുതാനോ അല്ലെങ്കിൽ ഈ ഡിഗ്രിയെ പൂർണ്ണമായി നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനോ സാധിക്കുകയില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് എൻ്റെ സിസ്റ്റർ എനിക്ക് learnwise എന്ന് പറയുന്ന ആപ്പിനെ കുറിച്ച് പരിചയപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് ഞാൻ ഈ learnwise ജോയിൻ ചെയ്യാൻ തീരുമാനിക്കുകയും, എന്നാൽ ഒരു ജൂൺ സെഷൻ വിദ്യാർത്ഥി ആയതുകൊണ്ട്, ജൂണിൽ തന്നെ എക്സാം എഴുതാനുള്ള വിദ്യാർത്ഥി ആയതുകൊണ്ട് മാത്രമല്ല learnwise കുറിച്ച് ഒരുപാട് വെഴുകി അറിഞ്ഞതുകൊണ്ടും എനിക്ക് ക്ലാസ്സുകൾ വേഗം വേണമായിരുന്നു. അതുകൊണ്ട് ഇതിനോടുള്ള അധികൃതരോട് ഞാൻ ചോദിക്കുകയും അവർ ഫുൾ പാക്കേജ് അല്ലെങ്കിൽ ഫുൾ ക്യാഷ് ഒരു ഒരുമിച്ച് അടക്കുകയാണ് എന്നുണ്ടെങ്കിൽ റെക്കോർഡ് ക്ലാസ്സുകൾ വേഗം തന്നെ അവൈലബിൾ ആകുമെന്നോട് പറയുകയും ഉണ്ടായി. അതിനെ തുടർന്ന് ഞാൻ seventeen thousand rupees with mentorship mentorship ഉള്ള ഒരു പാക്കേജാണ് ഞാൻ ചൂസ് ചെയ്തത്. അത് അടച്ചെങ്കിൽ കൂടി എനിക്ക് ക്ലാസ്സുകൾ അവൈലബിൾ ആയിരുന്നില്ല. ഏകദേശം ഒരു മൂന്നോ നാലോ മാസങ്ങൾ വരെ ക്ലാസ് അവൈലബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മെന്ററിന്റെ കറക്റ്റായ സപ്പോർട്ട് അല്ലെങ്കിൽ അവരുടെ അതിയായ സപ്പോർട്ടാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. അവരുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ക്ലാസ് എനിക്ക് അവൈലബിൾ ആയി തുടങ്ങിയത്. മിസ് നിരന്തരമായിട്ട് അക്കാഡമിയുമായി ബന്ധപ്പെടുകയും മിസ്സിന് കഴിയുന്ന രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എൻ്റെ മെന്റർ നാജിദ മിസ്സാണ്. ആ ഒരു നല്ലൊരു സപ്പോർട്ടീവ് ആയതുകൊണ്ട് തന്നെ ക്ലാസ്സുകളൊക്കെ എനിക്ക് അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പാക്കേജിൽ മെന്റർഷിപ്പ് എന്നത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു ക്വാളിറ്റി തന്നെയാണ്. കാരണം ഇങ്ങനെ വീക്കായിക്കൊണ്ടിരിക്കുന്ന നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ക്ലാസ്സുകൾ ലേസി ആയിട്ട് പോകുമ്പോൾ, നമ്മൾ പഠിക്കാതിരിക്കുന്ന സമയത്ത് വീക്ക്ലി കോളുകൾ അവർ സെറ്റ് ചെയ്യും. ആ വീക്ക്ലി കോളുകൾ കാരണം മിസ്സിൻ മിസ്സിനോട് പറയേണ്ട എന്ന രീതിയിൽ നമ്മൾ ആ ക്ലാസ്സുകൾ കണ്ടു തീർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭം എനിക്കുണ്ടായിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ നമുക്ക് മെന്റർഷിപ്പ് നല്ല ഹെൽപ്ഫുൾ ആണ്. മാത്രമല്ല വളരെ ഫ്രണ്ട്ലി, എൻ്റെ മെന്റർ എന്ന് പറയുകയാണെങ്കിൽ വളരെ ഫ്രണ്ട്ലിയും അതുപോലെ തന്നെ നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള മെന്ററാണ്. ഒരുപാട് എൻകറേജ് ചെയ്യുന്ന രീതിയിലുള്ളതാണ്. അതിൽ അവരിൽ ഞാൻ നോട്ട് ചെയ്തൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ വെറും ക്ലാസ്സോ അല്ലെങ്കിൽ സ്റ്റുഡൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ പഠന രീതിയിൽ മാത്രം നോക്കാതെ വീട്ടുകാര്യങ്ങളും മറ്റും ചോദിച്ച് നമ്മളോട് ഒരു കസിനെ പോലെ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനെ പോലെ പെരുമാറുന്നത് എനിക്ക് വളരെ ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് സ്റ്റുഡൻ്റ് എന്ന എനിക്ക് അവരോടുള്ള ആ ഒരു ഒരു ഫിയർ അതെനിക്ക് നഷ്ടമായി. അതുകൊണ്ട് എല്ലാം എനിക്ക് ഓപ്പണായി പറയാനുള്ള ഒരു ഒരു സ്പേസ് അല്ലെങ്കിൽ ഒരു ഫ്രാങ്ക് ആയിട്ടുള്ള ക്യാരക്ടർ എനിക്ക് ലഭിക്കുകയും അതെന്നെ വല്ലാതെ സപ്പോർട്ടീവ് ആയിട്ട് തന്നെ ഉയർത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള എൻ്റെ ക്ലാസ്സുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഫാക്കൽറ്റീസുകളാണ് ഇതിലുള്ളത്. വളരെ മനോഹരമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും അവർ നമുക്ക് പറഞ്ഞു തരികയും ഓരോ പ്രോബ്ലംസും അവർ കറക്റ്റായിട്ട് തന്നെ ചെയ്ത് കാണിക്കുകയും ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിങ്ങും അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സും റെക്കോർഡ് ക്ലാസ്സുകളും അതുപോലെ ക്യു ആൻഡ് എ സെഷൻസൊക്കെ ഇവർ വെക്കാറുണ്ട്. അത് വിദ്യാർത്ഥികളായ ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ട്. എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ആവണം എന്ന രീതിയിലുള്ള ക്ലാസ്സുകളും മറ്റു മോട്ടിവേഷണൽ ക്ലാസ്സുകളും എല്ലാം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു ക്ലാസ്സുകളാണ് എനിക്ക് ലഭിച്ചത്. പക്ഷേ തുടക്കത്തിലുള്ള ഒരു ക്ലാസ്സുകൾ ലഭിക്കാത്തതിനുള്ള പ്രശ്നം വല്ലാത്തൊരു പ്രശ്നം തന്നെയായിരുന്നു. അതെന്നെ വല്ലാണ്ട് എഫക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ക്ലാസ്സുകളൊക്കെ നല്ല രീതിയിൽ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. ആ ക്ലാസ്സുകളൊക്കെ നല്ല ക്വാളിറ്റേറ്റീവ് ആണ്, വളരെ എഫക്റ്റീവ് കൂടിയാണ്. ഇത്രയാണ്. Thank you. Have a nice day.